വീണ്ടും ഇ ഡിയുടെ കിഫ്ബി നാടകം, അടിമുടി നിയമവിരുദ്ധം, ശുദ്ധ തോന്നിയവാസം, തനിത്തെമ്മാടിത്തരം. പ്രിയ സുഹൃത്തുക്കളെ, News Bullet Kerala യിലേക്ക് വീണ്ടും സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനും ഡോക്ടർ തോമസ് ഐസക്കിനും കിഫ്ബിക്കും കിഫ്ബി സിഇഒ കെഎം എബ്രഹാമിനും നോട്ടീസ് അയച്ച് വീണ്ടും ഇ ഡിയുടെ നാടകം. അടിമുടി നിയമവിരുദ്ധം, ശുദ്ധ തോന്നിയവാസം, തനി തെമ്മാടിത്തരം എന്നീ മൂന്ന് വാക്കുകളിൽ ആറ്റിക്കുറുക്കാം ഇ ഡിയുടെ ഈ നോട്ടീസ് നാടകത്തെ. എന്തുകൊണ്ട് ഇ ഡിയുടെ നോട്ടീസ് നിയമവിരുദ്ധമാകുന്നു? അത് മനസ്സിലാക്കാൻ എന്താണ് ഇ ഡിയുടെ ആരോപണം എന്ന് പരിശോധിക്കണം. ഇ ഡിയുടെ ആരോപണം ഇതാണ്: ആർ ബി ഐയുടെ മാസ്റ്റർ ഡയറക്ഷൻ സർക്കുലറിലെ നിർദ്ദേശം മറികടന്ന് മസാലാബോണ്ട് ഉപയോഗിച്ച് നാനൂറ്റി അറുപത്തി ആറ് കോടി രൂപ റിയൽ എസ്റ്റേറ്റ് പരിപാടികൾക്ക് ഉപയോഗിച്ചു. ഏതിനൊക്കെയാണ് ഈ നാനൂറ്റി അറുപത്തി ആറ് കോടി ഉപയോഗിച്ചത്? ഇ ഡിയുടെ നോട്ടീസിൽ അവ വിശദമായി പറയുന്നുണ്ട്. ആ പട്ടികയാണ് സ്ക്രീനിൽ. ഒന്നാമത്തെ ഭൂമി വാങ്ങൽ നോക്കൂ. ട്രാൻസ്ഗ്രിഡ് പ്രോജക്റ്റിനു വേണ്ടി കോട്ടയം സബ്സ്റ്റേഷന് നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപ നൽകി ഭൂമി ഏറ്റെടുത്തു. മനസ്സിലാക്കുക, ഇത് ലാൻഡ് പർച്ചേസ് അല്ല, ലാൻഡ് അക്വിസിഷൻ ആണ്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇ ഡിയുടെ ഏമാന്മാർക്ക് അറിയാതെയല്ല. ഇത് തുടങ്ങി റെയിൽവേ മേൽപ്പാലങ്ങൾ, പാലങ്ങൾ, റോഡുകൾ, കുടിവെള്ള പദ്ധതികൾ, കൾച്ചറൽ കോംപ്ലക്സ് തുടങ്ങി നാൽപ്പത്തിയൊൻപത് പദ്ധതികൾക്ക് നാനൂറ്റി അറുപത്തിയാറ് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപ തൊണ്ണൂറ് പൈസ ചിലവഴിച്ചതാണ് പിണറായിയും ഐസക്കും എബ്രഹാമും ചെയ്ത കുറ്റം. ഈ പണം ഇവർ മൂവരും ചേർന്ന് റിയൽ എസ്റ്റേറ്റ് കളിച്ചതല്ല, നാടിന്റെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കാണ് ഈ പണം ചെലവഴിച്ചിരിക്കുന്നത്. ഇനി നോക്കേണ്ടത് ഇത് നിയമവിരുദ്ധമാണോ, ആർ ബി ഐയുടെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണോ എന്നാണ്. നോട്ടീസിൽ ഉദ്ധരിച്ചിരിക്കുന്ന ആർ ബി ഐയുടെ സർക്കുലർ ഇതാണ്: അഞ്ച് ബാർ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ഡേറ്റഡ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി പതിനാറ്. ആ സർക്കുലറിലെ ഇത് സംബന്ധിച്ച നിർദ്ദേശമാണ് സ്ക്രീനിൽ നാം ഇപ്പോൾ കാണുന്നത്. രണ്ട് നാല് അഞ്ച് ഖണ്ഡികയിലാണ് മസാലാബോണ്ട് പോലുള്ള വിദേശ പണം ഏതിനൊക്കെ ഉപയോഗിക്കരുത് എന്ന് നിഷ്കർഷിച്ചിരിക്കുന്നത്. അത് പ്രകാരം പർച്ചേസ് ഓഫ് ലാൻഡ് പറ്റില്ല, ഭൂമി വാങ്ങൽ വിലക്കിയിട്ടുണ്ട്. പക്ഷേ ഈ സർക്കുലർ ആർ ബി ഐ പിന്നീട് പരിഷ്കരിച്ചു. അത് ഇ ഡിയുടെ ഏമാന്മാർക്ക് അറിയാത്തതാണോ? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറക്കിയ മാസ്റ്റർ ഡയറക്ഷൻ ഇക്കാര്യം ഇങ്ങനെ മോഡിഫൈ ചെയ്തു: റിയൽ എസ്റ്റേറ്റിലെ നിക്ഷേപവും ഭൂമി വാങ്ങലും പറ്റില്ല, എന്നാൽ ഇന്ത്യ ഗവൺമെന്റ് നോട്ടിഫൈ ചെയ്ത Harmonised Master List of Infrastructure Subsectors എന്ന പട്ടികയിലെ പദ്ധതികൾക്ക് ഭൂമി ഏറ്റെടുക്കാൻ ഈ പണം വിനിയോഗിക്കാം, അതിന് തടസ്സമില്ല. അപ്പൊ ഇനി നാം എന്ത് നോക്കണം? ആ പട്ടിക പരിശോധിക്കണം. Harmonised Master List of Infrastructure സബ്സെക്ടേഴ്സിന്റെ ആ പട്ടിക സ്ക്രീനിൽ കാണാം. ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ ഇൻഫ്രാസ്ട്രക്ചർ രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് ഒന്നിനാണ് ഈ പട്ടിക പുറപ്പെടുവിച്ചത്. ആ പട്ടിക നാം ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നു. അത് പ്രകാരം ഗതാഗതം, അതായത് റോഡുകൾ, പാലങ്ങൾ തുടങ്ങിയവ, പവർ ട്രാൻസ്മിഷൻ മേഖല, കുടിവെള്ള പദ്ധതികൾ, communication, social and commercial infrastructure എന്നീ അഞ്ചു മേഖലകളിൽ മസാലാബോണ്ട് പോലെ സമാഹരിക്കപ്പെട്ട പണം ചെലവിടാമെന്ന് ആർ ബി ഐ രണ്ടായിരത്തി പത്തൊമ്പതിലെ മാസ്റ്റർ ഡയറക്ഷൻ പ്രകാരം അനുമതി നൽകിയിട്ടുണ്ട്.
ഇ ഡി നോട്ടീസിൽ പറയുന്ന നാനൂറ്റി അറുപത്തി ആറ് കോടി ചെലവിട്ടിരിക്കുന്നത് ഈ അഞ്ചു മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കാണ്. ഈ അഞ്ചു മേഖലകളിലല്ലാതെ ഒരു പദ്ധതിക്ക് പോലും ഈ പണം വിനിയോഗിച്ചു എന്ന് ഇ ഡിക്ക് ആക്ഷേപമില്ല. ഇ ഡിയുടെ നോട്ടീസിൽ അങ്ങനെ ഒരു ഉദാഹരണവുമില്ല. അങ്ങനെ കേന്ദ്ര സർക്കാർ നോട്ടിഫൈ ചെയ്ത, ആർ ബി ഐ അംഗീകരിച്ച പദ്ധതികൾക്ക്, അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് പണം ചെലവഴിക്കുന്നത് എങ്ങനെ നിയമവിരുദ്ധമാകും? എങ്ങനെ അത് ഫെമ ലംഘനമാകും? അതെങ്ങനെ ആർ ബി ഐയുടെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാകും? അതുകൊണ്ടാണ് ഇ ഡിയുടെ ഈ നാടകം അടിമുടി നിയമവിരുദ്ധവും ശുദ്ധ തോന്നിയവാസവും തനി തെമ്മാടിത്തരവുമാകുന്നത്. ഈ നോട്ടീസും വെച്ച് ആരെ മൂക്കിൽ വലിക്കാമെന്നാണ് ഇ ഡി ധരിക്കുന്നത്? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കേന്ദ്ര സർക്കാർ ഇ ഡിക്ക് നൽകിയ ഇലക്ഷൻ ഡ്യൂട്ടി എന്നതിനപ്പുറം എന്ത് പ്രസക്തിയാണ് സാറന്മാരെ ഈ നോട്ടീസിനുള്ളത്? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് തോമസ് ഐസക്കിനെ വിരട്ടാൻ ഇതുപോലൊരു നോട്ടീസ് നാടകം ഇ ഡി കളിച്ചിരുന്നു. ഐസക് അന്ന് ഹൈക്കോടതിയെ സമീപിച്ചു. എന്തിനാണ് ഐസക്കിന് നോട്ടീസ് അയച്ചതെന്ന് ഹൈക്കോടതി ആവർത്തിച്ച് ഇ ഡിയോട് ചോദിച്ചു. മറുപടി പറയാൻ തന്നെ ഇ ഡിയുടെ ഏമാന്മാർ എത്ര കാലമെടുത്തു എന്ന് ഓർത്തു നോക്കുന്നത് നന്നാവും. ഒടുവിൽ ഐസക് ചോദ്യം ചെയ്യലിന് ഹാജരാവുകയല്ല ചെയ്തത്, മറിച്ച് നോട്ടീസും പിൻവലിച്ച് ഇ ഡിക്ക് കണ്ടം വഴി ഓടേണ്ടി വന്നു. ആ അനുഭവം തന്നെയായിരിക്കും ഇപ്പോഴുമെന്ന് ഓർമ്മയുണ്ടാകുന്നത് നല്ലത്. നാട്ടിലെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും റിയൽ എസ്റ്റേറ്റ് ഇടപാടാണെന്ന് വ്യാഖ്യാനിച്ച് പിണറായിയുടെയും ഐസക്കിന്റെയും മൂക്ക് ചെത്തിക്കളയാമെന്ന് വ്യാമോഹിക്കുന്ന ഇ ഡി ഏമാന്മാരുടെയും അവർക്ക് പിന്നിൽ ചരട് വലിക്കുന്നവരുടെയും ആ ചരടിനൊപ്പിച്ചാടുന്ന മാധ്യമ കിങ്കര സംഘത്തിന്റെയും തല ഏത് മനോരോഗ വിദഗ്ധനെ കൊണ്ട് പരിശോധിപ്പിക്കണമെന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക. ന്യൂസ് ബുള്ളറ്റ് കേരളയെ സാമ്പത്തികമായി സഹായിക്കാൻ താല്പര്യമുള്ളവർ ഏഴ് ഒൻപത് ഒൻപത് നാല് ഒൻപത് പൂജ്യം മൂന്ന് മൂന്ന് എട്ട് എട്ട് എന്ന ഗൂഗിൾ പേ നമ്പറിൽ നിങ്ങളുടെ സംഭാവനകൾ അയക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.